സംസ്ഥാന സെക്രട്ടേറിയറ്റിന് മുന്നിൽ വലിയൊരു സമരം നടന്നു. വലിയൊരു സമരമെന്ന് പറയുമ്പോൾ All Kerala Police Constable rank ഹോൾഡേഴ്സിന്റെ സമരം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരുപാട് സമരങ്ങളുണ്ട്. എന്നാൽ ഇതൊരു വ്യത്യസ്തമായൊരു മുന്നേറ്റമായിരുന്നു. സാംസ്കാരിക സാമൂഹ്യ മാധ്യമ പ്രവർത്തക രംഗത്തെ ഒരുപാട് ആളുകൾ പങ്കെടുത്ത ഒരു സമരമാണ്. ആ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഒരുപാട് ആളുകൾ പങ്കെടുത്തു. ആ കൂട്ടത്തിൽ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി, എസ് ഡി പി ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് പങ്കെടുത്ത് അവരെ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ റാങ്ക് ഹോൾഡേഴ്സിന്റെ വിഷയം നമുക്കറിയാം. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷന് മുമ്പ് ഇതുപോലെ P S C rank holders വന്നിട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഉരുൾച്ച സമരം നടത്തിയതും നിരാഹാരം കിടന്നതും ഒക്കെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ള വിഷയമാണ്. അപ്പോൾ പി എസ് സി വഴി നേരി കേരളത്തിൽ നിയമനങ്ങൾ നടക്കുന്നില്ല. കേരളത്തിലെ റാങ്ക് പട്ടികയിൽ വന്ന റാങ്ക് പട്ടികയുടെ കാലാവധി കഴിയാറായിട്ടും നിയമനങ്ങൾ നടത്തുന്നില്ല, ഒഴിവുകൾ നികത്തുന്നില്ല. അതിന് കേരള ഗവൺമെന്റ് പറയുന്ന ഒരു ന്യായം സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ്. അപ്പൊ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട്. സാമ്പത്തിക പ്രതിസന്ധി കാലത്താണ് നവകേരള യാത്ര എന്ന് പറയുന്ന ഒരു വലിയ ധൂർത്ത് യാത്രയൊക്കെ നടത്തിയതും. കേരളത്തിൽ പി ആർ വർക്കിന് വേണ്ടി മാത്രം കോടികൾ പൊടിച്ചു കളയുന്നുണ്ട്. അനാവശ്യമായിട്ട് ഒരുപാട് പേരെ പല മേഖലകളിലും തിരികെ കയറ്റി അവർക്ക് ശമ്പളവും പെൻഷനും ഒക്കെ നൽകി സർക്കാർ സംരക്ഷിക്കുന്നുണ്ട്. ഇവരെയൊക്കെ ഒഴിവാക്കി അത് കേരളത്തിന്റെ പ്രതിനിധിയായിട്ട് ഡൽഹിയിൽ തന്നെ കുറെ പേരെ അങ്ങ് നിയമിച്ചിട്ടുണ്ട്. കോടികൾ അവർക്ക് വേണ്ടി മുടക്കുന്നുണ്ട്. ഇതൊക്കെ എന്തിനാണെന്ന് ആർക്കും അറിയില്ല. അതുപോലെ തന്നെ ഇത്രയും വലിയ സാമ്പത്തിക പ്രതിസന്ധി നിൽക്കുമ്പോൾ മുഖ്യമന്ത്രിക്ക് അകമ്പടിയായിട്ട് തന്നെ എത്ര വാഹനങ്ങളാ, മറ്റു മന്ത്രിമാർക്ക് എത്ര വാഹനങ്ങളാ, ഇവരുടെ പ്രചരണ യാത്രകൾ, ഇവരുടെ യാത്രകളെല്ലാം സർക്കാർ ചെലവിലാണ് ഈ നടക്കുന്നതെന്ന് നമ്മൾ ആലോചിക്കണം. ഓരോ യോഗങ്ങൾ കൂടി അവസാനിപ്പിക്കുമ്പോഴും സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് പൊതുജനങ്ങളുടെ പണം എന്തും വേണ്ടിയാണ് നഷ്ടപ്പെടുന്നത്. അങ്ങനെ ഈ ഒഴിവുകൾ നികത്താതെ വരുമ്പോൾ നമ്മുടെ rank holders, constable rank holders ആയിട്ടുള്ള ആളുകൾ വലിയൊരു മുന്നേറ്റം, വലിയൊരു സമരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തി. അവിടെ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി വരെയും സംസാരിക്കുകയൊക്കെ ചെയ്തു. അദ്ദേഹം വളരെ പ്രസക്തമായിട്ട് ഈ വിഷയത്തെക്കുറിച്ച് ആധികാരികമായിട്ട് അവിടെ സംസാരിക്കുകയും കയ്യടി നേടുകയും ചെയ്തു എന്നുള്ളതാണ്. കാരണം അവിടെ മാധ്യമ രംഗത്തെ പ്രമുഖരുണ്ടായിരുന്നു, മറ്റു പാർട്ടിയിലെ പ്രമുഖരുണ്ടായിരുന്നു. അവർക്കൊന്നും നൽകാൻ കഴിയാത്തൊരു ആത്മവിശ്വാസം. സെക്രട്ടേറിയറ്റിലേക്ക് റാങ്ക് ഹോൾഡേഴ്സ് ഒരു സമരം നടത്തുകയാണെങ്കിൽ അതിന് പിന്തുണ നൽകിക്കൊണ്ട് എസ് ഡി പി ഐയുടെ ആളുകളെ അണിനിരത്തും എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹം ആ അഭിവാദ്യ സംസാരത്തില് അദ്ദേഹം അവിടെ പ്രസംഗിക്കുകയുണ്ടായി.
സത്യത്തിൽ മാത്രം ഒരു പ്രശ്നമല്ല, മറിച്ച് ഒരു ജനാധിപത്യ ഗവൺമെന്റ് പൊതുസമൂഹത്തിന് ഒരുക്കിക്കൊടുക്കേണ്ട സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം കൂടിയാണ്. എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ക്രിമിനൽ സംഘങ്ങൾ മേൽക്കൈ നേടിയിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അതോടൊപ്പം തന്നെ ലഹരി മാഫിയ, മറ്റു തരത്തിലുള്ള ഗുണ്ടാ പ്രവർത്തനങ്ങള് കേരളത്തിൽ അവർക്ക് സാമൂഹ്യമായി സുരക്ഷിതത്വം ഒരുക്കാനുള്ള ഗവൺമെന്റിന്റെ ഒന്നാമത്തെ സംവിധാനം എന്ന് പറയുന്നത് പോലീസ് സംവിധാനമാണ്. ജനങ്ങളുടെ നികുതി പണം ദുർവ്യയം ചെയ്യുന്ന ഒരു സംസ്ഥാന ഗവൺമെന്റ്. ഇതിനിടയിൽ ഒരു കാര്യം നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ രാഷ്ട്രീയവും, നിങ്ങൾക്കെല്ലാം വ്യത്യസ്തമായ രാഷ്ട്രീയമുണ്ട്, വേദിയിലിരിക്കുന്നവർക്ക് രാഷ്ട്രീയമുണ്ട്. പക്ഷെ നമ്മൾ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്നതിന്റെ ന്യായത്തെക്കുറിച്ച് നമ്മൾക്കിടയിൽ കൂലങ്കഷമായ ചിന്ത വേണം, ആലോചന വേണം. അഥവാ രാഷ്ട്രവും സമൂഹവും സമൂഹത്തിന്റെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാകണം നമ്മുടെ രാഷ്ട്രീയ നിലപാട് എന്ന ഒരു അഭ്യർത്ഥന കൂടിയുണ്ട്. ഇന്നിന്റെ നിങ്ങളുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഈ ഒരു അടിസ്ഥാന പ്രശ്നത്തിന് ഒന്ന് നിങ്ങളുടെ തൊഴിലാണ്, മറ്റൊന്ന് കേരളത്തിന്റെ സാമൂഹ്യമായി സുരക്ഷിതത്വമാണ്. ഈ അടിസ്ഥാന പ്രശ്നത്തിന് ഗവൺമെന്റ് പരിഹാരം കാണുക എന്നതായിരിക്കണം ഈ സമരം ചെയ്യുന്ന നിങ്ങളുടെ രാഷ്ട്രീയം എന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ഞാനിത് പറയാനുള്ള കാരണം, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ സജീവമാകുമ്പോൾ സ്വാഭാവികമായും നാം പെട്ടുപോയ രാഷ്ട്രീയ താൽപര്യത്തെ ഉത്തേജിപ്പിച്ചുകൊണ്ട് ഈ കൂട്ടായ്മയെ ശിഥിലീകരിക്കാനുള്ള ശ്രമം രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും ഭരണകക്ഷിയിൽ നിന്നെല്ലാം ഉണ്ടാകാം. അങ്ങനെ ആരെങ്കിലും തീരുമാനിക്കുന്ന രാഷ്ട്രീയ അജണ്ടയുടെ പേരിൽ ശിഥിലീകരിച്ചു പോകേണ്ടവരല്ല നിങ്ങൾ. നിങ്ങളുടെ രാഷ്ട്രീയം കേരളത്തിന്റെ സുരക്ഷിതത്വത്തിനും നിങ്ങൾക്ക് അർഹതപ്പെട്ട തൊഴിലിനും, അഥവാ ആ തൊഴിൽ ഉറപ്പുവരുത്തുക, അതിലൂടെ കേരളത്തിന്റെ സാമൂഹ്യ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക, അതായിരിക്കണം ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ രാഷ്ട്രീയം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തെ സംബന്ധിച്ച് നമുക്കറിയാം, ഞാൻ ധൂർത്ത് എന്ന് പറഞ്ഞത് എല്ലാ ഗവൺമെന്റുകൾക്കും ഉണ്ടാകാം, നിലവിലുള്ള ഗവൺമെന്റ് ധൂർത്ത്. ഞാനിപ്പോ പി എസ് സി അംഗങ്ങളുടെ എണ്ണം ഒന്ന് നോക്കുമായിരുന്നു. സായി എത്ര? ഇരുപത്തി ഇരുപത്തി ഒന്നാണ് ഇരുപത്തി ഒന്നാണ് ഇരുപത്തിയൊന്ന് പേരുണ്ട്. ഒരു കാലത്ത് മൂന്ന് പേരാണ് കേരളത്തിലെ പി എസ് സി മെമ്പേഴ്സിന്റെ കണക്ക്. താല്പര്യമുള്ളവരെ കുടിയിരുത്താൻ ലക്ഷക്കണക്കിന് രൂപ ശമ്പളം കൊടുത്ത് പിന്നീട് പെൻഷൻ കൊടുത്ത് തൽക്കാലം ആ പി എസ് സി സംവിധാനത്തിന്റെ അനാവശ്യ നിയമനങ്ങൾ ഒഴിവാക്കിയാൽ പോലും ആ വിഹിതത്തിൽ നിന്ന് തന്നെ ഒരുപാട് നിയമനങ്ങൾ നടത്താൻ സാധ്യമാകും. അതുപോലെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, റിട്ടയർഡ് ആകുന്ന ഉദ്യോഗസ്ഥരെ പുനഃസ്ഥാപിക്കുന്ന പ്രക്രിയ. അടുത്ത് ഒരു ചീഫ് സെക്രട്ടറിയെ ഒരു ചീഫ് സെക്രട്ടറിയെ റിട്ടയർമെന്റിന് ശേഷം ക്യാബിനറ്റ് റാങ്ക് കൊടുത്താണ് നിയമിച്ചിരിക്കുന്നത്. ക്യാബിനറ്റ് റാങ്ക് കൊടുക്കുമ്പോഴുള്ള സ്ഥിതി നിങ്ങൾക്കറിയാലോ. ക്യാബിനറ്റ് റാങ്ക് കൊടുത്ത് ഗവൺമെന്റ്, അങ്ങനെ ഒരാളെ മാത്രമല്ല, റിട്ടയർഡായ ഒരുപാട് ഉദ്യോഗസ്ഥരുണ്ട്, ഡി ജി പിമാരെയുണ്ട്. അങ്ങനെ I A എസുകാരെയും I P എസുകാരെയും, അഥവാ ഭരിക്കുന്ന ഗവൺമെന്റിന്റെ ഹിഡൻ അജണ്ട, അവർക്ക് ഹിഡൻ അജണ്ടയുണ്ട്. അത് സാമ്പത്തിക താല്പര്യമാകാം, അതിനു വേണ്ടിയുള്ള രാഷ്ട്രീയ താല്പര്യവുമാകാം. അതിന് കാവൽ നിൽക്കുന്ന റാമൂളികളായ, അതിനുവേണ്ടി വിടുപണി ചെയ്യുന്ന, അതിന് ഇടനിലക്കാരാകുന്ന ഉദ്യോഗസ്ഥരെ, I A എസുകാരെ I P എസുകാരാകട്ടെ, അതല്ലെങ്കിൽ പ്രാഥമികമായി അതിന് യോഗ്യതയില്ലാത്ത രാഷ്ട്രീയ നേതൃത്വങ്ങളാകട്ടെ, അവരെല്ലാം നിയമിച്ച് കേരളത്തിന്റെ കോടിക്കണക്കിന് രൂപയാണ് ദുർവ്യയം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്തരം മറ്റൊരുപാട് സംഗതികളിലുണ്ട്. ഇത്തരം ഒരു പശ്ചാത്തലത്തിലാണ് നിങ്ങളൊരു സമരവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ഞാൻ കൂടുതലൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പൊ ജനാധിപത്യ സമൂഹത്തിൽ സമരം സ്വാഭാവികമാണ്. അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യേണ്ടി വരും. അപ്പോഴും കേരളത്തിന്റെ പൊതുവാവശ്യമായ പോലീസ് നിയമനം, നമുക്കറിയാം, പല പ്രശ്നങ്ങളും വരുമ്പോൾ കൊട്ടാരക്കരയിൽ നമ്മുടെ ഒരു യുവ ഡോക്ടർ കൊല്ലപ്പെട്ട സംഭവമുണ്ട്, വന്ദന. വന്ദനയുടെ കൊലപാതകത്തിന് ശേഷം, ലഹരി ബാധിച്ച ഒരു അക്രമി കൊലപ്പെടുത്തിയതിനു ശേഷം കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത് ആവശ്യമായ പോലീസ് ക്രമീകരണം ഹോസ്പിറ്റലുകളിൽ മാത്രമല്ല എവിടെയും അത് ഉണ്ടാകുമെന്ന് പറഞ്ഞു. പക്ഷെ അതിനുശേഷം നിയമനം നടക്കുന്നില്ല. എന്താണ്? മാത്രമല്ല, ഇത്തരം ഒരു പ്രവണത കൂടുതൽ കൂടുതൽ വർദ്ധിച്ചു വരികയാണ്. എവിടെയും ഗുണ്ടാസംഘങ്ങൾ ഈ വിഹാരം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു പശ്ചാത്തലത്തിൽ കേരളീയ സമൂഹത്തിന്റെ ഈ ആവശ്യം എന്ന നിലയിൽ കൂടി നിങ്ങൾ ഇതിൽ പിന്മാറാൻ പാടില്ല. ഈ സമരത്തിന് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇവിടെ സഖാവ് ഷാജഹാൻ സൂചിപ്പിച്ചതുപോലെ നിങ്ങൾ ഈ സെക്രട്ടേറിയറ്റ് ഉപരോധിക്കാൻ തീരുമാനിച്ചാൽ ഈ ഒരു ഈ ഒരു ഭരണകൂടത്തിന്റെ ഈ ഒരു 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 ഉപകരണം മാത്രമായി വർത്തിക്കുന്ന ഉദ്യോഗസ്ഥര്, സാമൂ സാമൂഹ്യമായി പ്രതിബദ്ധതയില്ലാത്ത ആളുകൾ ഇതിനകത്ത് കയറണ്ട എന്ന് നിങ്ങൾ തീരുമാനിച്ചൊരു സമരം പ്രഖ്യാപിച്ചാൽ ആ കതകടയ്ക്കുന്ന വിഭവം തരാൻ സാധ്യമാകും എസ് ഡി പി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, അഥവാ ഇത് നിങ്ങളൊരു സമരം തീരുമാനിച്ചാൽ നിങ്ങളോടൊപ്പം നിന്നുകൊണ്ട് നിങ്ങൾ തീരുമാനിക്കുന്ന സമയം അത്രയും ഈ സെക്രട്ടേറിയറ്റിന്റെ ഈ ഈ ഗേറ്റ് മുഴുവനും സ്തംഭിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു സമരം വേണ്ടി വന്നാൽ, ആവശ്യമുണ്ടെങ്കിലാണ് സമരം. എനിക്ക് തോന്നുന്നത് അധികാരമോഹമുള്ള ഒരു രാഷ്ട്രീയ നേതൃത്വം എന്ന നിലയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഉൾപ്പെടെ ഗൗരവത്തോടെ കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം തെരഞ്ഞെടുപ്പൊക്കെ വരികയാണ്. അതല്ലെങ്കിൽ നിങ്ങൾ കേരളത്തിന്റെ യുവത്വമാണ്, അതോടൊപ്പം തന്നെ നാളുകളിൽ ഈ കേരളത്തിന് കാവൽ നിൽക്കേണ്ട ആളുകളാണ്. അത്ര യോഗ്യരായ റാങ്ക് ഹോൾഡേഴ്സ് എന്ന് പറയുമ്പോൾ യോഗ്യരായ ആളുകൾ എന്നാണല്ലോ. അത് സാധാരണ ഉള്ള നിയമനമല്ല. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇപ്പൊ മുൻ പി എസ് സി ചെയർമാന്റെ ഒരു പ്രത്യേക താല്പര്യപ്രകാരമാകണം രണ്ട് പരീക്ഷ പരീക്ഷണം നടത്തിയാണ് യോഗ്യത നേടിയിട്ടുള്ളത്.
അങ്ങനെ ഇരട്ടി യോഗ്യത നേടിയ നിങ്ങൾ, എനിക്ക് തോന്നുന്നത് കേരളത്തിൽ പി എസ് സി നിയമിച്ച ആർക്കും ഈ ഇരട്ടി യോഗ്യതയില്ല. ആ യോഗ്യരായ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ അർഹതപ്പെട്ട നിയമനം ലഭ്യമായിട്ടില്ലെങ്കിൽ അത് കാലതാമസം വന്നാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഡിമാൻഡ് അനുസരിച്ച് മുഖ്യമന്ത്രി ഉറപ്പു തരണം നിങ്ങൾക്ക് കാലാവധി വർദ്ധിപ്പിച്ചു തരുമെന്ന്. ഈ രണ്ടിൽ ഒന്ന് സംഭവിക്കാതെ നിങ്ങൾ
നമ്മളെ റാങ്ക് ഹോൾഡേഴ്സ്, ഇപ്പൊ P S C constable rank holders, അതുപോലെ തന്നെ ഏഹ് സംസ്ഥാനത്ത് ഒരുപാട് ആളുകൾ നമ്മുടെ സംസ്ഥാനത്ത് ഈ പട്ടിണി, അതുപോലെ തന്നെ ദാരിദ്ര്യം, അതുപോലെ തൊഴിലില്ലായ്മയൊക്കെ നമ്മുടെ രാജ്യത്ത് കൂടുതലായിട്ട് വർദ്ധിക്കുന്നത് പോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്തും വർദ്ധിക്കുന്നുണ്ടെന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാവുന്നതാണ്. പി എസ് സി നിയമനങ്ങൾ നടക്കുന്നില്ല. ഇവർക്കെല്ലാം താൽക്കാലിക നിയമനങ്ങളാണ് സർക്കാർ കൊടുക്കുന്നത്. പല ആളുകളെയും പി എസ് സി വഴി അല്ലാതെ പലരെയും താൽക്കാലികമായി നിയമിക്കുക, കുറച്ചാളെ ഇനി പിരിച്ചുവിടുക. അതുകൊണ്ട് പി എസ് സി വഴിയുള്ള നിയമനങ്ങൾക്ക് ആളുകളെ ഏഹ്, എടുക്കുന്നില്ല. ഈ പി എസ് സി പരീക്ഷയ്ക്ക് വേണ്ടി പി എസ് സി പരീക്ഷ നടത്തി കുറെ പൊടികൾ മുടിച്ചും കളയുന്നുണ്ട്. എന്താണൊരു കൃത്യമായ പ്ലാനിങ് ഇല്ലാതെ കേരളം മുന്നോട്ട് പോവുകയാണെന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.